മിക്കൂസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ മിക്കുവിനെ കുളിപ്പിക്കുമ്പോൾ ആമി തുണയ്ക്ക് കിടക്കുകയാണ്. മിക്കുവിനെ എന്ത് കാട്ടുമ്പോഴും അവളൊപ്പം ഉണ്ടാവും. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഏട്ടൻ കുളിച്ചോട്ടെ, കുട്ടീനെ വിളിച്ച് പോരെ. ആ ഏട്ടൻ കുളിക്കുന്ന കാവൽ കിടക്കുകയാണ് അവളെ. ആ അതാ വഴിക്ക് വീണോ, വഴിക്ക് വീണോ, ഇക്കുട്ട വഴിക്ക് വീണോ, തുടച്ചണ്ടടാ. അയ്യ വേണ്ട ആമി, വേണ്ട വേണ്ട, ഏട്ടൻ തുടയ്ക്കണം. ഈ മേൽ ചളിയൊക്കെ ഉണ്ടോ മിക്കു? സത്യം പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ ആമിക്ക് ഞാൻ ചോറ് കൊടുത്തതാണ് ആദ്യം. പിന്നെ മിക്കുവിൻ്റെ കുളി കഴിഞ്ഞ് വന്നപ്പോൾ മിക്കുവിന് ചോറ് കൊടുക്കുകയാണ്. ആമി മിക്കുവിൻ്റെ ചോറിന് എപ്പോഴും വന്നിരിക്കും. അപ്പോൾ അവൾക്ക് ഓരോ ഉരുള കൊടുക്കുകയാണ്, അവൾക്ക് ഇനി ഒന്നും തോന്നണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ആമിക്ക് അങ്ങനെ ഒരു കള്ളത്തരം പടിഞ്ഞു, മിക്കുവിന് കൊടുക്കണ കണ്ടിട്ടേ അവൾക്കും അങ്ങനെ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ കഴിക്കാതെ ഇരിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ ഒരു ചെറിയൊരു കള്ളത്തി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഈ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ 2-3 ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇടാറില്ല. അപ്പോൾ സുഖമില്ലായി ഇതൊക്കെ ആയിട്ടാണ് ഇടാത്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ.
അപ്പോൾ ഇവർക്ക് ഫുഡ് കൊടുക്കണത് അത് 2 ദിവസമായി എടുത്ത് വെച്ചിട്ട് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആമി ഇങ്ങനെ ഒതുങ്ങിയിരിക്കുള്ളൂ മിക്കുവിന് ചോറ് കൊടുക്കുമ്പോൾ. അവൾക്ക് ഇങ്ങനെ നോക്കിയിരിക്കും. പക്ഷെ അവളൊരു കഴിക്കൽ കഴിഞ്ഞതാണ്, അതാണ് അവൾക്ക് കുറേശ്ശെ കൊടുക്കണത്.